അസ്സലാമു അലൈക്കും. ഫാത്തിഹ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളെല്ലാവരും മനഃപ്പാഠമാക്കേണ്ട ഒരു സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഫർള് നിസ്കാരത്തിൽ നമ്മൾ 17 തവണ ഫാത്തിഹ സൂറത്ത് ഓതുന്നുണ്ട്. നമ്മുടെ ഉള്ളിലെ എല്ലാ ഹൈറായ കാര്യങ്ങൾ നടത്തിത്തരാനും വിഷമങ്ങൾ നീക്കിത്തരാനും ഫാത്തിഹ ഓതുന്ന രണ്ട് രീതിയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഏതെങ്കിലും ഒരു രീതി മുടങ്ങാതെ നിങ്ങൾ ദിവസവും ചെയ്താൽ, എത്ര ദിവസമാണോ അത്രയും ദിവസം നിങ്ങൾ ചെയ്താൽ എന്തായാലും വിജയം ഉറപ്പാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കും, വിഷമങ്ങൾ ഇല്ലാതാവും. ഫാത്തിഹ സൂറത്ത് അള്ളാഹുവിന്റെ കോപത്തെ ഇല്ലാതാക്കും. ഫാത്തിഹ സൂറത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഫാത്തിഹ ഓതിയാൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും. നമ്മുടെ ആഗ്രഹങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ അതിന് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും. കടങ്ങൾ വീടിക്കിട്ടും, രോഗങ്ങൾ മാറും, ജനങ്ങൾക്കിടയിൽ ഇഷ്ടപ്പെട്ടവനാകും. വീട്ടിൽ ആരുമായി വഴക്കുണ്ടോ അതൊക്കെ ഇല്ലാതാവും. കുടുംബ ബന്ധത്തിൽ ഐക്യമുണ്ടാകും. ചീത്ത ചിന്തകൾ വിട്ടുപോകും. മനപ്രയാസം കുറയും. വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, സന്തോഷമുണ്ടാവും, ബർക്കത്ത് ഉണ്ടാവും. ഇനി ആദ്യത്തെ ഫാത്തിഹ ഓതുന്ന രീതി പറയാം. സുബ്ഹി ബാങ്കിന് ശേഷം സുബ്ഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് നിസ്കാരത്തിന് ശേഷം നമ്മുടെ ഉള്ളിൽ എന്ത് ആഗ്രഹമാണോ അത് നിയ്യത്താക്കി 41 തവണ ഫാത്തിഹ ഓതുക. ഇനി ഈ 41 തവണ ഫാത്തിഹ ഓതിയതിന് ശേഷം സുബ്ഹി നിസ്കരിക്കാൻ നമുക്ക് ഖളാഅ് ആവുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ രീതി സ്വീകരിക്കാം. പറ്റുമെങ്കിൽ നമുക്ക് ഒന്നാമത്തെ രീതി ചെയ്താൽ മതി. ഇനി രണ്ടാമത്തെ രീതി പറയാം. എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും 20 ഫാത്തിഹ സൂറത്ത് ഓതുക. അങ്ങനെ ദിവസവും നമുക്ക് 100 ഫാത്തിഹ സൂറത്ത് ഓതാൻ കഴിയും. ഈ രീതിയാണ് ഒന്നും കൂടി നമുക്ക് എളുപ്പമുള്ളത്. വീട്ടിൽ ഖുർആൻ അധികരിപ്പിച്ചാൽ മിക്ക പ്രശ്നങ്ങളും ഇല്ലാതാവും. ശൈത്താൻ ഇറങ്ങി ഓടും. വീട്ടിൽ ബർക്കത്ത് ഉണ്ടാവും. ഫാത്തിഹന്റെ മഹത്വം കൊണ്ട് നമ്മുടെ ഉള്ളിലെ എല്ലാ ഹൈറായ ആഗ്രഹങ്ങളും നടത്തിത്തരട്ടെ ഇൻഷാ അല്ലാഹ്. നെക്സ്റ്റ് വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.